ഓണത്തെ വരവേൽക്കുവാൻ കാസർഗോഡ് നാമൻസ് മോട്ടോഴ്സ് ഷോറൂമിൽ TVS ജുപ്പിറ്ററിന്റെ പുത്തൻ പതിപ്പായ ജുപ്പിറ്റർ 110 എത്തി. പവർഫുൾ എഞ്ചിനും സ്ലീക്ക് ഡിസൈനും സ്മാർട്ട് ഫീച്ചറുകളും സവിശേഷതയേകുന്ന ജുപ്പിറ്റർ 110 ഇരുചക്ര വാഹന രംഗത്തെ പുതിയ താരോദയമാണ്. നാമൻസിൽ ഓണത്തോടനുബന്ധിച്ച് സ്കൂട്ടറുകൾക്കെല്ലാം മികച്ച ഓഫറുകളും ലഭ്യമാണ്.
ഇരുചക്ര വാഹന പ്രേമികളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്നതാണ് ഒട്ടേറെ മികവുകളുമായി പുറത്തിറങ്ങിയ ടിവിഎസിന്റെ പുതുപുത്തൻ മോഡലായ ജുപ്പിറ്റർ 110 സിസി. ഓണത്തെ വരവേൽക്കുന്നതിനായി കാസർഗോഡ് നാമൻസ് മോട്ടോഴ്സ് ഷോറൂമിൽ ഇരുചക്ര വാഹന രംഗത്തെ ഈ പുതിയ താരോദയവും എത്തിയിരിക്കുകയാണ്. മുൻ മോഡലുകളെ അപേക്ഷിച്ച് നിരവധി മാറ്റങ്ങളാണ് കമ്പനി പുതിയ സ്കൂട്ടറിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ആകർഷകമായ രൂപവും കരുത്തുറ്റ എഞ്ചിനും സ്റ്റൈലിഷ് ഡിസൈനും സ്മാർട്ട് ഫീച്ചറുകളുമാണ് സ്കൂട്ടറിന്റെ പ്രധാന സവിശേഷത. 14 ബെസ്റ്റ് ഇൻ ഫീച്ചേഴ്സും 15 ഫസ്റ്റ് ഇൻ ഫീച്ചേഴ്സുമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Smart connect with fully digital meter, അത്യാധുനിക സംവിധാനത്തോടു കൂടിയുള്ള emergency braking system, largest leg space, കൂടിയ അണ്ടർ സീറ്റ് സ്റ്റോറേജ് എല്ലാം ജുപ്പിറ്റർ 110-ന്റെ സവിശേഷതകളാണ്. Infinity lamp, front fuel tank open system, follow me home എന്നീ നൂതന ഫീച്ചറുകളും ജുപ്പിറ്റർ 110-നെ വ്യത്യസ്തമാക്കുന്നു. മൈലേജ് കൂട്ടുവാൻ സഹായിക്കുന്ന സ്റ്റാർട്ട് സ്റ്റോപ്പ് സാങ്കേതിക വിദ്യയും പുതിയ ജുപ്പിറ്ററിൽ നൽകിയിട്ടുണ്ട്. കമ്പനി പുതിയ 113 സിസി എഞ്ചിനാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ ഐഗോ അസിസ്റ്റ് മൈക്രോ ഹൈബ്രിഡ് സാങ്കേതിക വിദ്യയും ഈ സ്കൂട്ടറിൽ സജ്ജീകരിച്ചിരിക്കുന്നു.
ടിവിഎസിന്റെ ഏറ്റവും പുതിയ വാഹനമായ ജൂപ്പിറ്റർ 110 സിസി 14 ബെസ്റ്റ് ഇൻ ഫീച്ചേഴ്സും 15 ഫസ്റ്റ് ഇൻ ഫീച്ചേഴ്സും ഈ മോഡലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ബ്രാൻഡും നൽകാത്ത വിധത്തിലുള്ള ഇൻഫിനിറ്റി ലാമ്പ് സിസ്റ്റവും അതുപോലെ ഫ്രണ്ട് ഫ്യൂൽ ടാങ്ക് ഓപ്പൺ സിസ്റ്റവും ഈ വാഹനത്തിൽ ലഭ്യമാണ്. കൂടാതെ ഓണം ഓഫറിനോടനുബന്ധിച്ച് ടിവിഎസിന്റെ എല്ലാ വാഹനങ്ങൾക്കും ലോ ഡൗൺ പേയ്മെൻറ്റ് സ്കീമും ലഭ്യമാണ്.
ഒട്ടേറെ ഫീച്ചറുകളുമായി പുറത്തിറങ്ങിയ ജുപ്പിറ്റർ 110 പുതിയ റൈഡിംഗ് അനുഭവമായിരിക്കും ഇരുചക്ര വാഹന പ്രേമികൾക്ക് നൽകുകയെന്നും ഈ ഓണക്കാലത്ത് വാഹനം സ്വന്തമാക്കുവാൻ മികച്ച അവസരമാണിതെന്നും ഷോറൂം അധികൃതർ അറിയിച്ചു. നാമൻസിൽ ഓണത്തോടനുബന്ധിച്ച് സ്കൂട്ടറുകൾക്കെല്ലാം മികച്ച ഓഫറുകൾ ലഭ്യമാണ്. ഉപഭോക്താക്കൾ ഓണം ഓഫറുകൾ പ്രയോജനപ്പെടുത്തണമെന്നും ഷോറൂം അധികൃതർ അറിയിച്ചു. News bureau, Kasaragod.